ഹെൽത്ത് കെയർ രംഗത്ത് ഉയർന്ന ശമ്പളത്തിൽ ഒരു ജോലി, ഇതാണോ നിങ്ങളുടെ ആഗ്രഹം? പക്ഷേ ഡോക്ടർമാർക്കും നഴ്സുമാർക്കും പുറമെ ആരോഗ്യ മേഖലയിൽ ജോലി സാധ്യതകൾ എന്തൊക്കെയാണുള്ളത്? ഏത് കോഴ്സ് പഠിച്ചാലാണ് ഈ രംഗത്ത് ജോലി എളുപ്പത്തിൽ സാധ്യമാവുക? ഇങ്ങനെയുള്ള നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള ഉത്തരമാണ് Kairos ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുതിയ കോഴ്സായ HOSPITAL ADMINISTRATION. Hospital administration എന്ന കോഴ്സ് എന്താണ്, എന്തുകൊണ്ട് ഈ മേഖല തിരഞ്ഞെടുക്കണം, ഈ മേഖലയിലെ ജോലി സാധ്യതകൾ എന്തൊക്കെയാണ്, ഈ കോഴ്സ് പഠിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻസ് എന്താണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അറിയാൻ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്താണ് HOSPITAL ADMINISTRATION എന്ന കോഴ്സ്? ഒരു ഹെൽത്ത് കെയർ ഫെസിലിറ്റിയുടെ എല്ലാവിധ ഡേ ടു ഡേ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും മേൽനോട്ടം വഹിക്കുകയും ചെയ്യുന്നവരാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റേഴ്സ്. ഡോക്ടർമാരെയോ നേഴ്സുമാരെയോ പോലെ പ്രശസ്തരല്ല HOSPITAL ADMINISTRATION വിദഗ്ധർ. എന്നാൽ ഒരു ആശുപത്രിയുടെ എല്ലാവിധ കാര്യങ്ങളും ഭംഗിയായി നടക്കണമെങ്കിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റേഴ്സ് കൂടിയേ തീരൂ. സാമ്പത്തിക കാര്യങ്ങൾ, ജോലിക്കാരുടെ നിയമനം, ഉദ്യോഗസ്ഥരെ നിയോഗിക്കൽ, ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള മുതൽ മുടക്ക് കൈകാര്യം ചെയ്യൽ, കെട്ടിടങ്ങളുടെയും ഉപകരണങ്ങളുടെയും പരിപാലനം, അങ്ങനെ സകല കാര്യങ്ങൾക്കും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റേഴ്സ് കൂടിയേ തീരൂ. മറ്റ് പ്രൊഫഷണൽ കോഴ്സുകളിൽ നിന്ന് HOSPITAL ADMINISTRATION എന്ന കോഴ്സിനെ വ്യത്യസ്തമാക്കുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് എന്നിനി നമുക്ക് നോക്കാം. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റേഴ്സിന്റെ ഒരു പ്രധാന റോൾ അവിടുത്തെ ഡേ ടു ഡേ ഓപ്പറേഷൻസ് സ്മൂത്തായി നടക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നതാണ്. ഈ കരിയർ ചൂസ് ചെയ്യുന്നവർ ജോലിക്ക് ആവശ്യമായ അറിവ് നേടുന്നതിലുപരി leadership, communication, problem solving, decision making എന്നീ സ്കിൽസും പ്രാവീണ്യം നേടും. ഹെൽത്ത് കെയർ മേഖല എന്നും വളർച്ചയുള്ളൊരു മേഖലയാണ്. എപ്പോഴും ഒരു കോൺസ്റ്റന്റ് ഇവല്യൂഷൻ ഹെൽത്ത് കെയർ സിസ്റ്റത്തിലും ടെക്നോളജീസിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്കിൽഡ് ഹെൽത്ത് കെയർ അഡ്മിനിസ്ട്രേറ്റേഴ്സിന്റെ ഡിമാൻഡ്സ് കൂടുകയും ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസും കരിയർ അഡ്വാൻസ്മെന്റ് ഓപ്ഷൻസും ഇന്ത്യക്ക് അകത്തും പുറത്തും ഉണ്ട്. ഈ കോഴ്സ് തിരഞ്ഞെടുക്കുന്നവർക്ക് ഒരു വെർസറ്റൈൽ കരിയർ പാത്താണ് ഉള്ളത്. ഡിപ്ലോമ ഹോൾഡേഴ്സിനും ഗ്രാജുവേറ്റ്സിനും hospital management, health care consulting, policy development, information system, finance എന്നീ മേഖലയിൽ വിവിധ ഇനം റോൾസിലോട്ട് ജോലി സാധ്യതകളുണ്ട്. അടുത്തതായി ഈ മേഖലയിലെ ജോലി സാധ്യതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യക്കകത്തും പുറത്തുമായി ഒരുപാട് ജോലി സാധ്യതയുള്ളൊരു കോഴ്സാണ് HOSPITAL ADMINISTRATION. വളരെ ചുരുങ്ങിയ കാലയളവിൽ പഠിച്ച് ഉയർന്ന ശമ്പളം നാട്ടിലായാലും വിദേശത്തായാലും കിട്ടുന്ന ഒരു മേഖല കൂടിയാണ് ഇത്. Hospitals, health care consulting, health information management, health care policy and planning, quality improvement and risk management, health care technology, long term care facilities, public health organisations, academic and research institutions, managed care organisations എന്നിങ്ങനെ ധാരാളം ആകർഷകമായ തൊഴിലവസരങ്ങൾ കണ്ടെത്താൻ HOSPITAL ADMINISTRATION course സഹായിക്കുന്നു.
ഇനി നമുക്ക് ഈ കോഴ്സിന്റെ ഒരു കരിയർ ദിശ എങ്ങനെയാണെന്ന് കാണാം. First one, entry level positions job roles: administrative assistant, front desk coordinator, entry level health care administrator. Next one, health care department job roles: department coordinator, assistant department administrators. Third one, hospital administrator or manager job roles: hospital administrator, operations manager, department manager. Fourth one, specialized job roles: health information manager, quality improvement specialist, risk manager. Next one, mid-level job roles: assistant director, associate administrator. Next one, director of hospital operations job roles: director of operations, director of hospital administrators. Seventh one, executive leadership job roles: chief executive officer, chief operations officer, chief administrative officer. ഈ കോഴ്സിന് വേണ്ടിയുള്ള എലിജിബിലിറ്റി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. +2 പാസ്സായവർ, അതുപോലെ തന്നെ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ കഴിഞ്ഞവർക്കും ഈ കോഴ്സിലോട്ട് അപേക്ഷിക്കാവുന്നതാണ്. കൈറോസിന്റെ ഈ വീഡിയോയിലൂടെ HOSPITAL ADMINISTRATION എന്ന കോഴ്സിനെ പറ്റി ഇപ്പോൾ നിങ്ങൾക്കൊരു ധാരണയായി കാണും. നിങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താനും നിങ്ങളുടെ ഡ്രീം കരിയറിലേക്കുള്ള സ്റ്റെപ്പിംഗ് സ്റ്റോൺ ഈ കോഴ്സായി മാറുമെന്ന് വിചാരിക്കുന്നു. അഡ്മിഷൻസിനും എൻക്വയറീസിനുമായി താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.